ഇന്ന് കണ്ണൂർ വന്നതിന്റെ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ അമ്പലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ കരിപ്പാൽ അമ്പലത്തിലാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് മീൻകുളം അമ്പലം, പിന്നെ തിമിരി അമ്പലം, അവിടെ എല്ലാം ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ദാ ഇവള് സ്പീക്കർ ഓണാക്കി. ഇവക്ക് സ്പീക്കർ ഇല്ലാണ്ട് വണ്ടിയിൽ ഇരിക്കാനാവില്ല. സ്പീക്കർ വെച്ച് ഓണാക്കിയാൽ എന്റെ വീഡിയോസിന് കോപ്പി റൈറ്റും വരുന്നു. ഏടെ പോകുമ്പോൾ ഇവള് സ്പീക്കറും കൊണ്ടാണ് പോവാ. ഇതാണ് കിങ്ങിണി പഠിച്ച കരിപ്പാൽ സ്കൂള്. ഇങ്ങോട്ട് വരുമ്പം വീഡിയോയിലെടുത്തേക്കേനു, പക്ഷെങ്കിൽ ആ സോങ്ങിന്റെ കോപ്പി റൈറ്റ് വന്നതുകൊണ്ട് ഗൈസ് ഓളെ വോയിസ് മാത്രം കേൾപ്പിക്കാം.
ഇതാണ് സ്കൂള്. ഈ ഹൈസ്കൂള്.
കരിപ്പാൽ SVU സ്കൂളാണ് ഇത്.
കരിപ്പാൽ SVUP school.
ഇതാണ് സ്കൂള്, കോളേജ്.
ഗൈസ്, ഇതാണ് കരിപ്പാൽ ശ്രീ സോമേശ്വരി ക്ഷേത്രം. ഇവിടെ ഒരു കോമ്പൗണ്ടിൽ തന്നെ രണ്ട് അമ്പലങ്ങളായിട്ടാണ് വരുന്നത്. ഇതെന്റെ ഈ പുറകിൽ കാണുന്നത് ദേവീന്റെ പ്രതിഷ്ഠ വരുന്ന അമ്പലമാണ്. അതുപോലെ തന്നെ കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വന്നാൽ ഇതാ ഈ കാണുന്നതാണ് നാഗത്തിന്റെ പ്രതിഷ്ഠ വരുന്ന അമ്പലം. ഇവിടെ ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകാൻ പറ്റാത്തത്. അപ്പോൾ അവരെല്ലാം കയറി, ഞാൻ ഇവിടെ പുറത്ത് നിന്നതാണ്. ഇതാ ഇതിന്റെ തൊട്ട് താഴെ തന്നെ ഒരു വീടുണ്ട്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ഞങ്ങൾ പോകുന്നത് മീൻകുളം അമ്പലത്തിലാണ്. അപ്പോൾ ആ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. Okay, bye.